നമസ്കാരം. ടാരോ ഡിവൈനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗംഗ. കഴിഞ്ഞ വീഡിയോയിൽ ഇത്തിരി ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടായി എന്ന് പലരും കമൻറ്റ് ചെയ്തു. സോറി, കാരണം ഞാൻ അറിഞ്ഞില്ല ഇത്ര ശബ്ദത്തിൽ അതിൽ ആ ഒരു മ്യൂസിക് ബുദ്ധിമുട്ടായി എന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ വാച്ച് ചെയ്യുമ്പോൾ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യൂ. നിങ്ങളുടെ കമൻറ്റ്, വിലയേറിയ കമൻറ്റുകൾ ഇതേപോലെ വീണ്ടും രേഖപ്പെടുത്തൂ. നിങ്ങൾക്ക് എന്ത് എന്നോട് തുറന്നു പറയാം. അപ്പം നമുക്ക് തുടങ്ങാം. എന്താണ് ഇന്ന് ഒറക്കൽ കാർഡ് നിങ്ങൾക്ക് തരണ നിർദ്ദേശം? നിങ്ങളുടെ റീഡിങ്ങിൽ റെസനേറ്റ് ആവണ ആൾക്കാർ മാത്രം എടുക്കുക. ഒറ്റ കാര്യം പറയാനുണ്ട്, ഇത് റെസനേറ്റ് ആവണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോഴേ ഇത് നിങ്ങളുടെ വീഡിയോ ആയിട്ട് മാറുള്ളൂ. വെറുതെ കോമൺ ആയിട്ടൊരു വീഡിയോ ഒന്ന് കണ്ട് ഇറങ്ങിപ്പോണ ആൾക്കാരാണ് കൂടുതലും ഇങ്ങനെ ചീത്ത അനാവശ്യ കമൻറ്റുകളൊക്കെ ഇടുന്നത്. അവർക്കത് റെസനേറ്റ് ആവാത്ത കാരണം കൊണ്ടാണ് അവർ അനാവശ്യ കമൻറ്റ് ഇടുന്നത്. അപ്പം നിങ്ങൾ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പേഴ്സണൽ റീഡിങ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അത് കോൾ അലൗഡ് അല്ല, പ്രത്യേകം പറയണം, കോൾ അലൗഡ് അല്ല, ഓൺലി വാട്സപ്പ് മെസ്സേജ് മാത്രമാണ്. പലരും പറയാറുണ്ട് വിളിച്ചിട്ട് കിട്ടണില്ല, വിളിച്ചിട്ട് കിട്ടില്ല, കാരണം അത് വാട്സപ്പ് നമ്പർ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് personal reading, career reading, love love relationship reading ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതിന് പരിഹാരമായിട്ടുള്ള ബ്രസ്ലെറ്റ്സ് എല്ലാം ഫ്രീ ആണ്. പ്രത്യേകം പറയണു, റീഡിങ് എടുത്ത ആൾക്കാർക്ക് ബ്രസ്ലെറ്റ്സ് എല്ലാം ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ റീഡിങ്ങിൽ വന്നേക്കണത്. അപ്പോൾ ഇവിടെ കാണിക്കണത് നിങ്ങളെ, അതായത് നിങ്ങളെന്ന വ്യക്തിനെ ചതിച്ചിട്ട് പോയി, വഞ്ചിച്ചിട്ട് പോയി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മാനസികാവസ്ഥ ഇപ്പോൾ ഏതൊരു സ്റ്റേജിലാണ് നിൽക്കണത് എന്നുള്ളതാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലുണ്ടായ ഒരു ചതി ആണ് ഞാനിവിടെ ഈ കാർഡ് നമുക്ക് സൂചിപ്പിക്കുന്നത്, യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ യൂണിവേഴ്സ് പറയണത് ചതിക്കപ്പെട്ടതാണ് നിങ്ങളുടെ ദുഃഖം എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയണത്. അപ്പോൾ ആദ്യ കാർഡ് വന്നേക്കണത് തുളസി കൃഷ്ണൻ. തുളസി കൃഷ്ണൻ പറയണത് നിങ്ങളുടെ പ്രണയത്തിലേക്ക് മറ്റൊരാൾ പ്രവേശിച്ചിരിക്കുന്നു, നിങ്ങൾ മുൻകരുതൽ എടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ ബന്ധം സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ബന്ധത്തിലേക്ക് മറ്റൊരാൾ ദാ അകലേന്ന് പ്രവേശിച്ചു കൊണ്ടിരിക്കണു. പക്ഷെ നിങ്ങളുടെ പങ്കാളി ഇപ്പോൾ നിങ്ങളോട് അഭിനയിക്കുകയാണ് എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ ചതിക്കപ്പെട്ടു എന്നുള്ളതാണ് നിങ്ങളുടെ ദുഃഖം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്, യൂണിവേഴ്സ് പറയണതും. അപ്പോൾ രണ്ടാമത്തെ കാർഡ് വന്നേക്കണത് മാധവനാണ്. മാധവൻ പറയണത് നിങ്ങളുടെ പ്രണയത്തിന്റെ മാധുര്യം ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു, നിങ്ങൾ വേർപിരിയാൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾ മനസ്സുകൊണ്ട് ആ ഒരു നിങ്ങൾ അത്രയും പ്രണയിച്ച് സ്നേഹിച്ച് എല്ലാവരെയും വെറുത്ത് ഉറങ്ങി പുറപ്പെട്ടതാണ് നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു വ്യക്തി കുറെ കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ യൗവനം നഷ്ടമായി എന്നറിഞ്ഞപ്പോൾ, നിങ്ങളുടെ സമ്പത്ത് നഷ്ടമായി എന്നറിഞ്ഞപ്പോൾ, നിങ്ങളിൽ നിന്ന് ഇനിയൊന്നും കിട്ടാനില്ല എന്നറിഞ്ഞപ്പോൾ നിങ്ങളെ വിട്ടിട്ട് മറ്റൊരു ബന്ധത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ബന്ധം ആശ്രയിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റൊരു ബന്ധത്തിലേക്ക് അയാൾ ഫോക്കസ് ചെയ്യാണ്.
അപ്പം അത് നിങ്ങളറിയുമ്പോൾ നിങ്ങളുടെ തകർച്ച, മാനസിക വിഷമം, അല്ലെങ്കിൽ ആ വഞ്ചന, എന്നെ വഞ്ചിച്ചല്ലോ എന്നുള്ള ആ ഒരു വേദനയാണ് നിങ്ങൾക്ക് തീരാ ദുഃഖമായിട്ട് നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്നത്. ആ ഒരു കളങ്കം എങ്ങനെ പോയാലും നിങ്ങൾക്ക് പൊറുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെയാണ് നിങ്ങൾ മാനസികമായിട്ട് തകർന്നുകൊണ്ട് ഒരു മൂവ് ഓൺ ഇല്ല, മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ നിങ്ങളിരിക്കണത്. അപ്പം നിങ്ങളുടെ പ്രണയത്തിൻ്റെ മാധുര്യം നഷ്ടമായി. കാരണം ശരിയാണ്, നിങ്ങൾ അത്രയും പ്രണയിച്ചിരുന്നു, അയാളല്ലാതെ, വ്യക്തിയല്ലാതെ നിങ്ങളുടെ ലൈഫിൽ വേറൊരാളില്ല എന്നുള്ള അത്ര ഗാഢമായിട്ട് പ്രണയിച്ചിരുന്നു. ഊണിലും ഉറക്കത്തിലും സ്വപ്നത്തിലും നിലവിലും കനവിലെല്ലാം ആ ഒരു മുഖം മാത്രമാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ യൗവനം നഷ്ടമായി തുടങ്ങിയിട്ടാണോ, സമ്പത്ത് നഷ്ടമായി തുടങ്ങിയപ്പോഴാണോ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ വേണ്ട എന്ന് തോന്നി തുടങ്ങി. ആ പ്രണയമൊക്കെ അവിടെ നഷ്ടമായി തുടങ്ങി. ഇവിടെ പ്രണയം എന്നുള്ളൊരു സങ്കല്പമില്ല. ഇവിടെ മറിച്ചുള്ളതെല്ലാം ഒരു അകൽച്ചയാണ്, വേർപിരിയണം എന്നുള്ളൊരു കപടതയാണ്. കപടമായിട്ട് നിങ്ങൾ പ്രണയിക്കണു എന്നുള്ളതാണ്, അല്ലെങ്കിൽ സ്നേഹിക്കണു എന്നുള്ളത് അഭിനയിക്കുകയാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. കാരണം കാളിയമർദ്ദനൻ കാണിക്കുന്നത് നിങ്ങളുടെ പ്രണയത്തിൽ വളരെയധികം കപടത നിറഞ്ഞിരിക്കുന്നു. അതിനാൽ സ്വയം വിശകലനം ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ കാളിയമർദ്ദനൻ പറയണത്. ഇനി നാലാമത്തെ കാർഡ് പ്രണയ ഉറക്കൽ കാർഡ് പറയണത്, വിഷാദമായ പ്രണയം നിങ്ങൾക്ക് നൽകിയ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളെ പ്രണയിച്ചിരുന്നില്ല. അപ്പൊ അവര് നിങ്ങളെ പ്രണയിച്ചിരുന്നില്ല എന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കണത്. അപ്പൊ അതൊരു പ്രണയമായിരുന്നില്ല, അവരുടെ ആവശ്യങ്ങൾ നിറവേറാൻ നിങ്ങളെ ഇഷ്ടപ്പെട്ടു എന്ന് എന്നായിരിക്കാം, അല്ലെങ്കിൽ പ്രണയിച്ചിരുന്ന പ്രണയിച്ചിരുന്നിരിക്കാം, അവരുടെ പാസ്റ്റിൽ നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടായിരിക്കാം, മറ്റൊരു വ്യക്തിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കില്ല. പക്ഷെ പിന്നീട് ആ പ്രണയമെല്ലാം നഷ്ടമായിട്ട് എന്തായി, കപടതയായി ലൈഫിൽ, നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ ഇവിടെ ലളിതാംബികാ ദേവി പറയണത് ബന്ധങ്ങളുടെ ശിഥിലീകരണം എല്ലാവരിൽ നിന്നും നിങ്ങളെ അകറ്റി നിർത്തും. അപ്പോൾ നിങ്ങളിപ്പോൾ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ടിട്ടാണ് നിൽക്കണത് എന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്താ ഉണ്ടായെടുക്കണമെങ്കിൽ നിങ്ങളുടെ ഈ ഒരു മൂഡ് ചേഞ്ച്, അതായത് വഞ്ചിക്കപ്പെട്ടുല്ലോ എന്നുള്ള ചതിയാണ് നിങ്ങളെ വല്ലാതെ ഇപ്പൊ വിഷമിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ കാർഡ് പറയുന്നുണ്ട്, യൂണിവേഴ്സ് പറയണത്, പ്രപഞ്ചത്തിൽ പരിശുദ്ധ ഊർജ പ്രപഞ്ചത്തിന്റെ പരിശുദ്ധ ഊർജത്താൽ നിങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത് പല രൂപത്തിലൂടെയാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു വ്യക്തിയിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ ഈ ഒരു വ്യക്തി മാത്രമല്ല നിങ്ങളുടെ ലൈഫിൽ ഉള്ളതെന്നുള്ള ഉള്ള ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ ഒരു വ്യക്തി മാത്രമായിരുന്നു നിങ്ങളുടെ വേൾഡ്. പക്ഷെ ആ വേൾഡ് എന്താണ്, നഷ്ടം വന്നു. കാരണം അവിടെ ഒരു ചതി അല്ലെങ്കിൽ വഞ്ചന ഒക്കെ വന്നു. അപ്പൊ ആ ചതി വഞ്ചനയൊക്കെ വന്നപ്പോൾ നിങ്ങൾ എന്ത് വിചാരിച്ചു, നിങ്ങൾക്ക് ഇനി ഒരു തരത്തിലും ഇനി മുന്നോട്ട് പോവാൻ പറ്റില്ല, ഇവിടെ സ്റ്റക്കായി പോയി എന്നുള്ളതാണ്. പക്ഷെ അല്ല, നിങ്ങളെ പ്രപഞ്ചം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പരിശുദ്ധ ഊർജത്താൽ, കാരണം നിങ്ങളൊരു പരിശു പരിശുദ്ധ വ്യക്തി ആയതിനാൽ പരിശുദ്ധ ഊർജത്താൽ നിങ്ങൾ സ്വയം സംരക്ഷിക്കപ്പെടുക മാത്രമല്ല, മറ്റു പലരും നിങ്ങളെ സംരക്ഷിക്കാൻ യൂണിവേഴ്സ് അയക്കുമെന്നുള്ളതാണ് കാണിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ പരിശുദ്ധ ഊർജം പല രൂപത്തിലൂടെ നിങ്ങൾക്ക് ഒരു സംരക്ഷണ വലയം ഒരുക്കും എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയണത്. അതുകൂടാതെ കുറച്ച് നിങ്ങൾ ഒത്തിരിയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ആ കഷ്ടപ്പാടും ബുദ്ധിമുട്ടെല്ലാം നിങ്ങൾ പല സൗഭാഗ്യങ്ങളായിട്ട് നിങ്ങൾക്ക് തേടി വരാൻ സമയമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതയും ദുരിതവും മാനസിക വ്യതയും എല്ലാം അനുഭവിച്ചിട്ടായിരിക്കാം ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നുണ്ടാവുക. പക്ഷെ അവിടെ നിങ്ങൾ പ്രതീക്ഷ കൈവിടണ്ട എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. സകല സൗഭാഗ്യങ്ങളും നിങ്ങളുടെ സഹചാരിയാവുന്നതിന്, സഹചാരി വെച്ചാൽ കൂടെ വരാൻ സമയമായി എന്നാണ് പറയുന്നത്. കാരണം യൂണിവേഴ്സ് നിങ്ങൾക്കൊരു നിർദ്ദേശം തരുന്നുണ്ട്. അത് കൂടാതെ പറയണ, ഏകാന്തതയിൽ അകപ്പെട്ട നിങ്ങൾ മൗനം ഉപേക്ഷിക്കാൻ നിർബന്ധിതയാവും. അപ്പൊ നിങ്ങളിപ്പോ ഏകാന്തത വന്നത് എങ്ങനെയാണെങ്കിൽ, ഈ ഒരു അകൽച്ച, ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിയപ്പോ നിങ്ങൾക്ക് വളരെ അധികം അകൽച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും നിങ്ങളുടെ ഒറ്റപ്പെടൽ അനുഭവി അനുഭവിക്കുന്നു. ഓഫീസിലായാലും നിങ്ങളുടെ വീട്ടിലായാലും നിങ്ങൾ ജോലി ചെയ്യേണ്ടത് യാന്ത്രികമായിട്ട് ജോലി ചെയ്യൽ മാത്രമേ ഉള്ളൂ. ചിന്തയിൽ മൊത്തം നിങ്ങൾ ഇപ്പോൾ എൻ്റെ ലൈഫ് ഇങ്ങനെയാണല്ലോ പോണ് എന്നുള്ളത് വിചാരിച്ചിട്ടാണ്. കാരണം നിങ്ങൾ വിശ്വസിച്ചിട്ട് ഇറങ്ങി വന്ന വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചിട്ട് അത്രയും കാലം കൂടെ കൊണ്ട് നടന്നിരുന്നൊരു വ്യക്തി മറ്റൊരു പേഴ്സണിലേക്ക് അടുത്തു പോയി എന്നറിയുമ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന ഒരു വ്യഥ ഉണ്ടല്ലോ, ആ വ്യഥയാണ് നിങ്ങൾ ചതിക്കപ്പെട്ടു എന്നുള്ള. പക്ഷെ അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ യൂണിവേഴ്സ് ഒരു ഏഞ്ചൽ നമ്പർ, ഏഞ്ചൽ കാർഡും കൂടി നമുക്ക് എടുക്കാം. ഒരു ഏഞ്ചൽ കാർഡ് വെച്ചിട്ടുണ്ട്. ഏഞ്ചൽ കാർഡിൽ നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്കിപ്പോൾ വേണ്ടത് എന്താണെങ്കിൽ ഒരു മാനസിക മുറിവ് ഉണങ്ങണം. നിങ്ങൾക്ക് ഏറ്റ മാനസിക മുറിവ് ഉണങ്ങുകയാണ് ഇപ്പോൾ വേണ്ടത്. സമ്പത്തിനേക്കാട്ടും അല്ലെങ്കിൽ മറ്റുള്ള ഏതിനെക്കാട്ടിയും നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ മാനസിക മുറിവ് ഉണങ്ങാനാണ്. ഇതൊരു സ്വിച്ച് വേർഡാണ്, പതിനേഴ് മുപ്പത്തേഴ് അമ്പത്താറ് രണ്ട് എന്നുള്ളത്. ഈ ഒരു സ്വിച്ച് വേർഡ് ഈ ഒരു ഭാഗമെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ഈ ഒരു ഭാഗം, ഈ ഒരു സ്വിച്ച് വേർഡ് ഡെയിലി എഴുതി വെക്കൂ. നിങ്ങൾക്ക് പറ്റണത് അത്ര. നിങ്ങൾക്ക് ഒരു ദിവസം ഒരു ബുക്കിൽ, ഒരു നോട്ട് ബുക്ക് എടുക്കുക. എന്നിട്ട് നിങ്ങൾ പറയണം, ഒരു അഫർമേഷൻ പറയണം കേട്ടോ. അതിന് ശേഷം വേണം ഈ സ്വിച്ച് വേർഡ് എഴുതാൻ. With every breath I take, I am bringing more and more gratitude into my life. നിങ്ങളെടുക്കണ ഓരോ ശ്വാസത്തിലും നന്ദി രേഖപ്പെടുത്തുക യൂണിവേഴ്സിനോട്.
വീണ്ടും പറയണു, With every breath I take, I am bringing more and more gratitude into my life. ഈ ഒരു അഫർമേഷൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾ എഴുതി വെക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ട് ഏറ്റുള്ള ഈ മുറിവിൽ നിന്ന് ഒരു റിക്കവർ ഉണ്ടാകും. കാരണം നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുക. പ്രപഞ്ചം അറിയാതെ നിങ്ങളുടെ ലൈഫിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. ഓരോ ബ്രീത്ത് എടുക്കുമ്പോഴും നിങ്ങൾ ശ്വസിക്കുമ്പോഴും നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുക, കടപ്പാടുള്ളവരായിരിക്കുക യൂണിവേഴ്സിനോട്. കാരണം നമ്മളിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, രോഗങ്ങളൊന്നും ഇല്ലാതെ. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടത വന്നു ചേരുന്നു, നാം അറിഞ്ഞോ അറിയാതെയോ വന്നു ചേരുന്നു. പക്ഷെ നമ്മൾക്ക് ഇപ്പോഴും പൂർണ്ണ ആരോഗ്യമുണ്ട്, പൂർണ്ണ ശ്വാസം ഉണ്ട്, രോഗത്തിൽ നിന്ന് നമ്മൾ വിടുതലായിട്ടുണ്ട്. അങ്ങനെ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. ഈ നന്ദി തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ യൂണിവേഴ്സിൽ നിന്നിട്ടുള്ള ഒരു സംരക്ഷണം. നമ്മൾ നമ്മളെ യൂണിവേഴ്സ് സംരക്ഷിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഉള്ള ഒരു യൂണിവേഴ്സിനോടുള്ള ഒരു കടപ്പാട് ഈ നന്ദി തന്നെയാണ്. അപ്പം എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവും. വിശ്വാസത്തോടു കൂടി ചെയ്യാൻ ശ്രമിക്കണം. എന്തൊരു കാര്യം, ഒരു മരുന്ന് കഴിക്കുകയാണെങ്കിലും ഇതേപോലെയുള്ള അഫർമേഷൻ അഫർമേഷൻസ് ആണെങ്കിലും സ്വിച്ച് വേർഡുകളാണെങ്കിലും ഏത് എന്ത് ചെയ്യുമ്പോഴും പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ട് ഇതെനിക്ക് വർക്കൗട്ട് ആവും എന്നുള്ളത് പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ട് മാത്രം എഴുതാൻ ശ്രമിക്കുക. കാരണം ഇത് നടക്കുമോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എഴുതി വെച്ചാൽ നിങ്ങൾക്കത് നടക്കില്ല. പക്ഷെ നടക്കും എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അത്രയും പവർഫുള്ളായ മൈൻഡോട് കൂടി എഴുതുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് അട്രാക്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾ കിടക്കണ തലോണ കീഴിലോ, കാരണം നമ്മൾ പന്ത്രണ്ട് മണിക്കൂറും സ്പെൻഡ് ചെയ്യണത് തലോണയായിട്ടാണ്. അപ്പോൾ ആ തലോണ കീഴിൽ വെക്കുക. പിന്നെ നിങ്ങൾ കൊണ്ട് നടക്കണ വാനിറ്റി ബാഗ്, ഇപ്പോൾ പുരുഷന്മാരൊക്കെ ആണെങ്കിൽ, ജെൻസൊക്കെ ആണെങ്കിൽ അവരെ കീശയിൽ മൊബൈൽ വെക്കരുത്, കീശയിൽ വെക്കാൻ ശ്രമിക്കുക. അതായത് പോക്കറ്റിൽ വെക്കാൻ ശ്രമിക്കുക പൈസയുടെ കൂടെ, അല്ലെങ്കിൽ പേഴ്സ് ഉണ്ടെങ്കിൽ അതിൽ വെക്കാൻ ശ്രമിക്കുക. കൃത്യമായിട്ട് ഈ ഒരു അഫർമേഷൻ പറഞ്ഞുകൊണ്ട് ഈ ഒരു സ്വിച്ച് വേർഡ് എഴുതുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാനസിക മുറിവുണങ്ങും. മറ്റൊരു ജീവിത പങ്കാളി, നല്ലൊരാൾ, നല്ലൊരു വ്യക്തിത്വത്തിനുടമ നിങ്ങളുടെ ലൈഫിലേക്ക് തീർത്തും വരുമെന്നുള്ളത് ഇപ്പോഴുള്ള ഒരു വ്യക്തി വ്യക്തിത്വമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയണില്ലെങ്കിൽ നിങ്ങളത് അവഗണിക്കുക. നല്ലൊരു ജീവിത പങ്കാളിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. പ്രപഞ്ചത്തിനോട് പറയുക, പറ്റിച്ചു പോയവരും ചതിച്ചു പോയവരൊക്കെ എന്നിൽ നിന്ന് അകന്നു പോട്ടെ എന്ന് പറയുക. അല്ലെങ്കിൽ അത് നിങ്ങളുടെ മുൻ കൺമുമ്പിൽ കാണിച്ചു തരാൻ പറയുക. അവർ ചതിക്കപ്പെട്ടു എന്നുള്ളത് നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമായതിനു ശേഷം മാത്രം അവരെ ഒഴിവാക്കുക ലൈഫിൽ നിന്ന്. ക്ഷമിക്കാൻ പറ്റണത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ക്ഷമിക്കാൻ പറ്റണതാണെങ്കിൽ ക്ഷമിക്കുക. ഇല്ല, നിങ്ങൾക്ക് തീർത്തും അവരായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെങ്കിൽ പ്രപഞ്ചത്തിനോട് യാചിക്കുക, നല്ലൊരു ജീവിത പങ്കാളിയെ ഇനിയെങ്കിലും തരണമെന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് കൊണ്ടെത്തിച്ചു തരും യൂണിവേഴ്സ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.